ഹലോ മക്കളെ, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷായിട്ടാണ്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തന്നെ ആലു ആണ്. അപ്പോൾ ഹിന്ദിയിൽ ആലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് എന്നാണ് അർത്ഥം. അപ്പോൾ ആലു പറാത്ത റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഫില്ലിങ്സിനായിട്ട് ഞാനിവിടെ 2 സവാള എടുത്തിട്ടുണ്ട്. അത് ചെറിയ രീതിയിൽ അരിഞ്ഞ് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. അതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ തന്നെ കറിവേപ്പിലയും പച്ചമുളകും കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂത്ത് കഴിയുന്ന സമയത്ത് അതിലേക്ക് ഒരല്പം മല്ലിയിലയും കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നല്ല രീതിയിൽ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ മുളക് പൊടിക്ക് അധികം എരിവില്ലാത്തതുകൊണ്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളക് ചേർത്തിരിക്കുന്നതുകൊണ്ട് കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ എടുത്താലും കുഴപ്പമില്ല. അടുത്തതായിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഉരുളക്കിഴങ്ങ് വേവിച്ചത് ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം ഇവിടെ 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് അതൊന്ന് സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്കിട്ട് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാലയുടെ ചൂടാറിയതിന് ശേഷം നമുക്കിത് ഉരുണ്ട പിടിച്ച് അത് നമുക്ക് ചപ്പാത്തി പരത്തി അതിനുള്ളിലേക്ക് സ്റ്റഫായിട്ട് നമുക്ക് വയ്ക്കാം. അപ്പോൾ മാവ് കുഴക്കുന്നതൊക്കെ സാധാരണ നമ്മൾ എങ്ങനെയാണോ ചപ്പാത്തി മാവ് കുഴക്കുന്നത് അതേപോലെ തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ വലിയൊരു ഏകദേശം ഒരു ലെമൺ സൈസിനെക്കാട്ടിലും കൂടുതലുള്ള ഒരു സൈസിലാണ് ചപ്പാത്തി ഞാൻ ഉരുട്ടിയെടുത്തിരിക്കുന്നത്. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയെങ്കിലും വേണം. അപ്പോൾ നമ്മൾ ഫില്ലിങ്സ് വെച്ച് കവർ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പുറത്തോട്ട് ഫില്ലിങ്സ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പരത്തിയെടുത്തതിന് ശേഷം ഒരു ചെറിയ ഉരുണ്ട പിടിച്ച് അതിലേക്ക് ഇങ്ങനെ വെച്ച് ഇതേപോലെ മടക്കിയെടുത്ത് നമുക്ക് ഒന്നും കൂടി പരത്തിയെടുക്കാം. ഇതിൻ്റെ എക്സസ് ആയിട്ടുള്ള ഭാഗം നമുക്ക് വേണ്ട, അത് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ പരത്തുന്നത് നിർത്തണം. അപ്പോൾ ഫില്ലിങ്സ് ഒക്കെ കുറച്ച് പുറത്ത് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ നിർത്തണം. ഇതേപോലെ നമുക്ക് ഒന്നും കൂടി പരത്തിയെടുക്കാം. ഇങ്ങനെ ആലു പൊറോട്ടയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഉള്ളിൽ വെച്ചിരിക്കുന്ന സ്റ്റഫ് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നോർത്ത് സൈഡിലൊക്കെ ആലു പൊറാത്ത ഉണ്ടാക്കുന്ന സമയത്ത് അവർ കൂടുതലും യൂസ് ചെയ്യാറുള്ളത് ബട്ടറാണ്. നമുക്ക് ബട്ടർ വേണമെങ്കിലും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ എണ്ണ ഉപയോഗിച്ചും നമുക്കിത് ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ബട്ടർ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു അത്തൻറ്റിക് ടേസ്റ്റ് തന്നെ കിട്ടും. നോർത്ത് സൈഡിലൊക്കെ എങ്ങനെയാണോ ഈ ആലു പൊറാത്തയുടെ ടേസ്റ്റ് ഉള്ളത് അതേ രീതിയിൽ തന്നെ നമ്മൾ ബട്ടർ ഉപയോഗിക്കുകയാണെങ്കിൽ കിട്ടും. അങ്ങനെ നമ്മുടെ ആലു പറാത്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോട് കൂടെ തന്നെ നമുക്ക് കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ. ഈ ഡിഷ് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. Thanks for watching.